മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ doctor Krishnanand B A M S M B B S എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
റിട്ടയർഡ് ലെഫ്റ്റനന്റ് കേണൽ കെ പത്മനാഭന്റെ ഭൗതിക ശരീരം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ പാമ്പാടി ഐവർമഠം തീരത്ത് സംസ്കരിച്ചു. മുപ്പത് വർഷത്തിലേറെ രാജ്യത്തെ സേവിച്ച അദ്ദേഹത്തിന് ജവാന്മാർ സല്യൂട്ട് അർപ്പിച്ചു. രാജ്യത്തിനായി മൂന്ന് പതിറ്റാണ്ടിലേറെ സേവനമനുഷ്ഠിച്ച റിട്ടയേർഡ് ലെഫ്റ്റനന്റ് കേണൽ കെ പത്മനാഭന്റെ ഭൗതിക ശരീരം ഔദ്യോഗിക ബഹുമതികളോടെ പാമ്പാടി ഐവർമഠം തീരത്ത് സംസ്കരിച്ചു. വെള്ളിയാഴ്ച രാവിലെ കോയമ്പത്തൂരിലെ മിലിറ്ററി ക്വാർട്ടേഴ്സിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. കണ്ണമ്പ്ര കോങ്കളം വീട്ടിൽ കുഞ്ചാണ്ടി മാസ്റ്ററുടെയും ജാനകിയമ്മയുടെയും മകനായ പത്മനാഭൻ മിലിറ്ററിയിൽ സർവേയറായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച് കഠിന പരിശ്രമത്തിലൂടെയാണ് ലഫ്റ്റനന്റ് കേണൽ പദവിയിലേക്ക് ഉയർന്നത്. ജന്മനാട് കണ്ണമ്പ്രയാണെങ്കിലും ദീർഘകാലമായി ചെന്നൈയിലായിരുന്നു താമസം. തൃശൂർ ജില്ലയിൽ വലിയൊരു സൗഹൃദ വലയമുള്ള അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ നിരവധി സുഹൃത്തുക്കളും ബന്ധുക്കളും സൈനിക ഉദ്യോഗസ്ഥരും ഐവർമഠം നിളാതീരത്തെത്തിയിരുന്നു. ദേശീയ പതാക പുതപ്പിച്ച ഭൗതിക ശരീരത്തിൽ ജവാന്മാർ സല്യൂട്ട് നൽകി പുഷ്പചക്രം സമർപ്പിച്ചു. പൂർണ്ണമായ സൈനിക ബഹുമതികളോടെയായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. C C V news, Thiruvilwamala.